ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അനാമികയുടെ അച്ഛൻ പറയാണ്, ബ്ലഡ് കൊടുക്കില്ല കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഷാഠ്യം പിടിച്ച് നിൽക്കുകയല്ലേ, ഏതായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എ ബി നെഗറ്റീവുള്ള ബ്ലഡ് ഗ്രൂപ്പുള്ള ആരെങ്കിലും കിട്ടുമോ നോക്കട്ടെ. കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല, പിന്നെ ഹോസ്പിറ്റലും ഒന്ന് കയറിയിട്ട് വരാം. മോളെ, നിനക്കൊന്ന് സഹാ സഹായിക്കാമായിരുന്നു. എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അമ്മേ കൂടെ കൂടാതെ ആവർത്തിക്കുന്നത്? കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. പിന്നെ ഡോക്ടർ ആദർശിനോട് പറയാണ്, അമ്മയുടെ അതേ അസുഖം തന്നെയാണ് ആദർശിൻ്റെ ഭാര്യയ്ക്ക് ഉള്ളത്. ഇന്ന് ചെക്ക് ചെയ്തപ്പോൾ ആ കുട്ടിയുടെ പ്രഷർ അറുപത്തെട്ടാണ്. അത് മാത്രമല്ല ബോഡി ഭയങ്കര വീക്കുമാണ്. ഹെൽത്തി ഫുഡ് കഴിക്കാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഡോക്ടർ പറഞ്ഞത് ശരിയാ, ആഹാരത്തോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല നയനക്ക്. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് അവൾ തന്നെയാണ്, പക്ഷേ വളരെ കുറവേ കഴിക്കാറുള്ളൂ. എപ്പോഴും വ്രതമൊക്കെ എടുക്കാറുണ്ട്. അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട്. മറ്റ് പറയത്തക്ക അസുഖങ്ങളൊന്നും ഇല്ലെങ്കിലും ബോഡി വീക്കായി ഇരിക്കുന്ന സമയത്ത് ബ്ലഡ് എടുക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എന്നാൽ എ ബി നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട വേറെ ആരെയും കിട്ടിയതുമില്ല. നയന ബ്ലഡ് തരാമെന്ന് പറഞ്ഞപ്പോൾ അന്വേഷണമൊക്കെ നിർത്തി വച്ചിരിക്കുകയായിരുന്നു. അത് വേണ്ട, മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നയനയെ മാ മാറ്റി നിർത്തുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ. അവൾ വളരെ സന്തോഷത്തോടെയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ അത് മാറ്റി സംസാരിപ്പിക്കാൻ വല്ലാത്ത പ്രയാസമാണ്. ഒന്ന് സംസാരിച്ച് നോക്ക്. ശരി ഡോക്ടർ. ഞാൻ ആദർശിനോട് പറയാണ്, എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ഞാനിതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. എനിക്കങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല ആദർശേട്ടാ എന്ന് നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഡോക്ടർ പറയുന്നതിന് അതിന് അതിൻ്റെ പ്രാധാന്യം നമ്മൾ കൊടുക്കണ്ടേ? എന്തിനാ ആദർശേട്ടാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഞാനാണോ വാശി പിടിക്കുന്നത്? അമ്മയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട് നിന്നെ രോഗിയാക്കണോ? നയന പിന്നെയും പറയാണ്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഡോക്ടർ വന്നത്. അപ്പോൾ ആദർശ് ഡോക്ടറിനോട് പറയാണ്, ഡോക്ടറെ, നയന ബ്ലഡ് കൊടുക്കും എന്നുള്ള വാശിയിൽ തന്നെയാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തില്ലേ? അപ്പോൾ നയന തന്നെ ഡോക്ടറോട് പറയാണ്, അതത്ര വലിയ കാര്യമൊന്നുമല്ല ഡോക്ടറെ, ദയവ് ചെയ്ത് ഇനി ബ്ലഡിന് വേണ്ടി ഓടേണ്ടി വരരുത്. ഡോക്ടർ പറയാണ്, ഒന്ന് രണ്ട് ടെസ്റ്റുകൾ കൂടി ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ബോഡി കുറച്ച് ദിവസത്തേക്ക് വീക്കാവും. ഒരാളെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരാൾ ബോധത്തോടെ അബോധാവസ്ഥയിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ മോളെ. സ്ഥിരം വീടുകളിൽ വീട്ടിൽ ജോലികളൊക്കെ ചെയ്യുമല്ലോ. എനിക്കെന്നാൽ ഇതുവരെയും ഒരു ക്ഷീണവും തോന്നിയിട്ടില്ല. അത് കേട്ട് ഡോക്ടർ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പോൾ അത് ശരി, നമ്മൾക്കാണോ തെറ്റുപറ്റിയത്? അറിയില്ല ആദർശേ, ഞാൻ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ നടത്തിയതിന് ശേഷം നമുക്ക് ഫൈനലായിട്ട് ഒരു തീരുമാനമെടുക്കാം. ഡോക്ടർ പോയി കഴി പോയി കഴിഞ്ഞപ്പോൾ നയന ആദർശിൻ്റെ കൈ പിടിച്ചിട്ട് പറയാണ്, ആദർശേട്ടാ, എനിക്ക് ബ്ലഡ് എടുക്കുന്നു എന്ന് വിചാരിച്ച് ഒരു കുഴപ്പവും സംഭവിക്കില്ല. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം നടക്കണം. നിന്നെ വെറുക്കുന്ന എൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമോ? എന്നോട് വെറുപ്പാണെങ്കിലും അമ്മ അമ്മ തന്നെയല്ലേ. മരുമകളെ മകളായിട്ട് അമ്മയ്ക്കും കാണാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ടി ഞാൻ വാശിയൊന്നും പിടിക്കില്ല.
അമ്മയോടുള്ള എൻ്റെ സ്നേഹവും ബഹുമാനവും അത് എന്നെ എത്ര വെറുത്താലും ഞാനത് നഷ്ടപ്പെടുത്തില്ല. അതുകൊണ്ട് ഇതുപോലൊരു സാഹചര്യത്തിൽ എനിക്കെൻ്റെ അമ്മയെ സഹായിച്ചേ പറ്റൂ. ജാനകി അടുക്കളയിൽ അത്യാവശ്യ പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജലജ അങ്ങോട്ട് വന്നിട്ട് പറയുന്നത്, നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോകണ്ടേ, ഏട്ടത്തിയെ ഒന്ന് കാണാൻ. അപ്പോൾ ജാനകി പറയാണ്, എല്ലാവരും അവിടെ പോയി നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്. അവിടെയുള്ളവർ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പോയി നിൽക്കേണ്ടി വരും, അപ്പോൾ പോവാം. അപ്പോഴാണ് അനി വന്നത്. അപ്പോൾ അനിയോട് ചോദിക്കുകയാണ്, ആ എടാ എങ്ങനെയുണ്ട് ഏട്ടത്തിക്ക്? ബ്ലഡ് മാറ്റിക്കയറ്റണമെന്ന് പറഞ്ഞു. ലോകത്തെങ്ങും ഇല്ലാത്തൊരു ബ്ലഡ് ഗ്രൂപ്പാണ് വല്യമ്മയ്ക്കുള്ളത്, എ ബി നെഗറ്റീവ്. ഷോ. ജലജ പറയുക, അയ്യോ അത് കിട്ടാൻ വലിയ പ്രയാസമല്ലേ. ജലജ ആ വായിൽ തന്നെ മനസ്സിൽ ചിന്തിക്കുകയാണ്, കിട്ടാതിരുന്നാൽ മതിയായിരുന്നു. അപ്പം ജാനകി ചോദിക്കുക, ഇന്നത്തെ കാലത്ത് അതൊക്കെ കിട്ടാൻ വേണ്ടി വലിയ പ്രയാസമുണ്ടോ? വേറെ എല്ലാ ഗ്രൂപ്പും ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്കുണ്ട്, ഈ ഒരു ഗ്രൂപ്പ് മാത്രമേ ഇല്ലാതുള്ളൂ. എന്നാൽ ദൈവഹിതം പോലെ എ ബി നെഗറ്റീവ് ഉള്ള ഒരാൾ നമ്മളുടെ മുമ്പിൽ തന്നെയുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുക, ഈ കുടുംബത്തിലോ? അയ്യോ എൻ്റേത് ബി പോസിറ്റീവാ, ബി നെഗറ്റീവ് പോലും അല്ല. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവാ. ജാനകി ഒന്ന് സംശയത്തോടെ പറയാം. അപ്പോൾ അനി പറയാണ്, അവളിപ്പോൾ ഈ കുടുംബത്തിലില്ല, വഴക്കിട്ട് പോയിരിക്കുക. അനാമിക മോളുടെ കാര്യമാണോ നീ പറഞ്ഞത്? ആ അത് തന്നെ, അവളുടേത് എ ബി നെഗറ്റീവാ. ഓ എങ്കിൽ മോള് ഏട്ടത്തിക്ക് ബ്ലഡ് കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാ. ഈസിയായിട്ട് അവൾക്ക് കൊടുക്കായിരുന്നു, പക്ഷേ അവൾ കൊടുത്തില്ല. അത് കേട്ട് ജലജ ജാനകിയെ നോക്കാണ്. ജാനകി പറയാണ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അമ്മ ചിന്തിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അവളുടെ വീട്ടുകാരും ഭയങ്കര സ്വാർത്ഥരാ. മോളോട് ചോദിച്ചാൽ എന്താ കാരണം എന്നറിയാൻ പറ്റും. ചിലപ്പം മോൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ അവൾക്കൊരു അസുഖമുണ്ട്, അസൂയ. അതാണ് അവളുടെ പ്രധാന അസുഖം. അങ്ങനെ അസൂയുള്ളവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലെന്ന് ഞാനിതുവരെ കേട്ടിട്ടില്ല. ജാനകി സോറി ജലജ, എന്തായാലും ഏട്ടത്തിക്ക് വിഷം കൊടുത്തവളെ പോലെയല്ല അവള്. അവളാ വല്യമ്മ വിഷം എങ്ങനെ കുടിച്ചെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അപ്പച്ചി ഒന്നും പറയരുത്. ജാനകി, ഇനി എന്ത് മനസ്സിലാക്കാനാടാ? ആ പാല് തിളപ്പിച്ച് വെച്ചത് അവളല്ലേ? കുടിക്കേണ്ടിയിരുന്നത് നവ്യെടുത്തിയാ. അങ്ങനെ നവ്യെടുത്തി കുടിച്ചിരുന്നെങ്കിലോ? നവ്യെടുത്തി വിഷം കുടിക്കണമെന്ന് ഇവിടെ ആഗ്രഹമുള്ളവർ ആൾക്കാ, അത് ഏട്ടത്തിയുടെ ഭർത്താവിന് തന്നെയാ. സോറി, അപ്പച്ചിയുടെ ഭർത്താവിന് തന്നെയാ. ആ എടാ, എൻ്റെ മോനെ വെറുതെ പ്രതിയാക്കരുത്. അന്നത്തെ ദിവസം അബി നവ്യേടത്തിയെ സ്നേഹിച്ചതിന് പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എടാ ആരടാ ഈ എല്ലാവരും? അബിയെ അറിയാവുന്ന എല്ലാവരും. കേട്ടോ ജാനകി, അവസാനം എല്ലാ കുറ്റവും എൻ്റെയും എൻ്റെ മോൻ്റെയും മോൻ്റെയും തലയിൽ കെട്ടിവെക്കുക. കെട്ടിവെക്കാനാ ഇവൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ മതിയായില്ലെങ്കിൽ നിൻ്റെ മരുമോളും അവളുടെ അമ്മയും പ്രതിയാവണം. വീട്ടിനകത്ത് നിങ്ങൾ എന്തൊക്കെ കലഹങ്ങൾ ഉണ്ടാക്കിയാലും ശരി, പാല് തിളപ്പിച്ചത് നയനയാ. മാത്രമല്ല, ആ പാല് അവളുടെ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവൾ തയ്യാറാക്കിയത്. നവ്യക്ക് കൊടുക്കുന്നതിന് മുമ്പ് ദേവേട്ടത്തി എടുത്തത് കുടിച്ചു. ആണ് സത്യം.
എന്ന് വെച്ചാൽ ഞാൻ സംശയിക്കുന്നത് പോലെ തന്നെയാണ് നീയും സംശയിക്കുന്നത്. നവ്യയുടെ അനിയത്തിയാണ് നയനയെങ്കിലും ഈ വീട്ടിലെ മൂത്ത മരുമകൾ അവളാണ്. അതുകൊണ്ട് മൂത്ത മരുമകളായ കുഞ്ഞു മരുമകൾക്ക് കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് നവ്യയ്ക്ക് കുഞ്ഞ് ജനിക്കരുത് എന്ന് നയന ആഗ്രഹിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നവ്യ എന്ന് പറയുന്നവൾക്കത് മനസ്സിലാവുന്നില്ലല്ലോ. ഇവിടേക്ക് രണ്ടുപേരും വരുന്ന സമയത്ത് ചേച്ചിക്ക് അനിയത്തി ചതുർത്ഥിയായിരുന്നു. അപ്പോഴാണ് അടയും ചക്കരയായത്. സത്യത്തിൽ അവളായിരുന്നു ആ പാല് കുടിക്കേണ്ടിയിരുന്നത്. ഓ, എന്നുവെച്ചാൽ പാല് കുടിച്ചിട്ട് അപ്പച്ചിയുടെ പേരക്കുട്ടി പോകണമായിരുന്നു അല്ലേ? അങ്ങനെ പേരക്കുട്ടി പോകുന്നതിൽ എനിക്ക് മറ്റാരേക്കാളും സങ്കടമുണ്ട്. പക്ഷേ ഇവിടെ അനിയത്തി ചെയ്ത തെറ്റിൻ്റെ ഫലം അനുഭവിക്കേണ്ടത് ചേച്ചിയല്ലേ? അത് നിരപരാധിയായ ഈ ഏട്ടത്തിയാണോ? അനി ചിരിച്ചുകൊണ്ട് പറയാണ്, ഇപ്പം ഇവിടെ നിന്ന് ന്യായീകരിക്കുന്നവർക്ക് അറിയാം യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ വെളിപ്പെടും. വെളിപ്പെടുടാ, അന്ന് രണ്ടെണ്ണം ഇവിടുന്ന് പുറത്താവുകയും ചെയ്യും. പ്രത്യേകിച്ചും നയന എന്ന് പറയുന്നവൾ. അവളെപ്പോലൊരു പാഷാണത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. ഏ, മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുക ഞാൻ, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. എങ്കിലും ഏട്ടത്തിയെ കുറ്റപ്പെടുത്തുന്ന ഈ നാവുണ്ടല്ലോ, അത് നിയന്ത്രിക്കുന്നതായിരിക്കും നല്ലത്. എങ്കിൽ തിരിച്ചടികൾ ഇരന്നു വാങ്ങുന്നത് പോലെ ആവും, മറക്കണ്ട. നീ പോയി കഴിഞ്ഞപ്പോൾ ജലജ പറയാണ്, ഇവനൊക്കെ ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്യാണല്ലോ. ഏട്ടത്തിയുടെ വയറ്റിൽ ചെന്നതിനേക്കാൾ വിഷമുണ്ട് അവളുടെ കൊടിയ നാവിന്. അതുകൊണ്ടാ അവളെ വീട്ടിലെ എല്ലാ ആണുങ്ങളെയും മയക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും നയനയുടെ ഓരോരോ ടെസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്ററോട് ആദർശ് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്? കുറച്ച് സമയത്തേക്ക് നല്ല ക്ഷീണം കാണും, നല്ല നല്ല ഭക്ഷണം കൊടുക്കണം. ഇത്രയും റിസ്ക് എടുത്താണ് ബ്ലഡ് കൊടുത്തതെന്ന് അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ആവശ്യം എന്താണോ ആദർശേട്ടാ അത് നടക്കണം. അല്ലാതെ ചെയ്ത കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അല്ല, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? നീ അങ്ങോട്ട് പോയപ്പോൾ എങ്ങനെയാ ഉണ്ടായിരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിക്കാം. എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, ജ്യൂസോ മറ്റെന്തെങ്കിലും മതി. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിക്കണം. ഇപ്പോൾ പാലെന്ന് കേൾക്കുന്നതേ എനിക്ക് പേടിയാ. നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി അമ്മ മനഃപൂർവ്വം എന്നോട് വ്രതം പിടിക്കാൻ വേണ്ടി പറഞ്ഞതാ. എങ്കിൽ അമ്മയ്ക്ക് ദോഷം വരുത്തു എന്ന് മുത്തശ്ശൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ആത്മാർത്ഥമായിട്ടാണ് വ്രതം പിടിക്കുന്നത്. അമ്മയുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടിയാ. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഞാൻ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി കിടന്നപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത്. വാ, ഞാനൊക്കെ ജ്യൂസാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ജ്യൂസ് കഴിക്കുന്ന സമയത്ത് ആദർശ് ചോദിക്കുകയാണ്, നിനക്ക് വേറെന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട, നിന്നോട് ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എനിക്ക് ഇപ്പം നല്ല ക്ഷീണമുണ്ട്. അവിടെ നിന്ന് ഇവിടെ വരെ നടന്നു വന്നത് വളരെ ബുദ്ധിമുട്ടിട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ആദർശേട്ടാ ബ്ലഡ് കൊടുത്തത്. എന്നുവെച്ചാൽ ബ്ലഡ് കൊടുക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എ ബി നെഗറ്റീവിൽപ്പെട്ട ബ്ലഡ് ചോദിച്ചിട്ട് ആരും വന്നിട്ടുമില്ല. അപ്പോൾ ആദർശ് പറയാണ്, ബ്ലഡ് കൊടുക്കുന്നതൊക്കെ നല്ലതാ, പക്ഷേ നിൻ്റെ കണ്ടീഷൻ എൻ്റെ കണ്ടീഷൻ ഒരു കുഴപ്പമില്ല. ആദർശേട്ടൻ ഇനി ഓരോന്നും പറഞ്ഞ് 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 എൻ്റെ കണ്ടീഷൻ മോശമാക്കാതിരുന്നാൽ മതി. ബാങ്കിൽ കുറച്ച് ബ്ലഡ് സ്റ്റോക്കുണ്ട്, പക്ഷേ അതുകൊണ്ട് തികയില്ല.
നീയും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അമ്മയുടെ ജീവനാ നമുക്ക് പ്രധാനം. അറിഞ്ഞോ അറിയാതെയോ ഞാനാണിപ്പോൾ കുറ്റക്കാരിയായത്. നീ എന്താ അങ്ങനെ പറഞ്ഞത്? അത് ഞാൻ ചേച്ചിക്ക് കാച്ചി വെച്ച പാലല്ലേ അമ്മയെടുത്ത് കുടിച്ചത്? അതിൽ ആരാ വിഷം കലർത്തിയത് എന്നറിയില്ല. ഞാൻ ഒരു ജ്യൂസ് കുടിച്ചു കഴിഞ്ഞപ്പോൾ ആദർശ് വീണ്ടും ഒരു ജ്യൂസിന് കൂടി പറഞ്ഞു, ഇനിയൊരു എ ബി സി ജ്യൂസ് മതി. എനിക്ക് അങ്ങനെ കുടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ജ്യൂസല്ലേ, കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ഹോസ്പിറ്റലിലെ അനാമികയുടെ അച്ഛൻ വരികയാണ്. അച്ഛൻ വന്നിട്ട് ചോദിക്കുകയാണ്, ആ ജയ, എന്തായി, ബ്ലഡൊക്കെ ശരിയായോ? ആ ശരിയായി, ഒരാൾ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. ആ ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരെ കിട്ടാൻ വളരെ പ്രയാസമാണ്. എങ്കിലും ഞാനൊന്ന് സംഘടിപ്പിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. നീ അതിൻ്റെ ആവശ്യമില്ല. ഇടയ്ക്ക് അനാമിക മോൾ പറഞ്ഞിരുന്നു ആരെയും കിട്ടുന്നില്ലെങ്കിൽ അവൾ വരാമെന്ന്. ആ ജയെ പറഞ്ഞ് പുച്ഛത്തോടെ തള്ളുകയാണ് അയാളെ സംസാരം കേട്ടിട്ട്. അല്ല, ഇപ്പം മിസ്സിസിനെങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല. എന്നാലും കൊലച്ചതിയായിപ്പോയി മരുമോൾ ചെയ്തത്. എന്താ വേണു അങ്ങനെ പറഞ്ഞത്? ആ രാത്രിയിൽ പാല് കാച്ചി വെച്ചത് മരുമോളല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങ് നടത്തി കൊടുക്കണമെന്ന്. ഇതവരുടെ യാത്ര തടഞ്ഞു. അതിന് നൈസായിട്ട് അമ്മായിയമ്മയ്ക്ക് മരുമകളുടെ പണി കൊടുത്തു. അപ്പോൾ അജയൻ പറയാണ്, ഒരിക്കലും അങ്ങനെ പറയരുത്. മോൾ അങ്ങനെ ഒരു പെൺകുട്ടിയല്ല. മാത്രമല്ല അമ്മായിയമ്മ രാത്രിയിൽ വന്ന് പാല് കുടിക്കുമെന്ന് കരുതിയിട്ടല്ലല്ലോ മോള് പാല് കാച്ചി വെച്ചത്. അവളുടെ ചേച്ചിക്ക് വേണ്ടിയാ പാല് ഇവിടെ വെച്ചത്. അപ്പം ചേച്ചിയോട് അനിയത്തിക്ക് വൈരാഗ്യമുണ്ടെന്ന് വേണം കരുതാൻ. അല്ല, ആ വീട്ടിലോട്ട് വരുന്ന സമയത്തൊക്കെ ചേച്ചിയും അനിയത്തിയും തമ്മിൽ കീരിയും പാമ്പും പോലെ ആയിരുന്നല്ലോ. അപ്പോൾ മൂത്ത മരുമോളായ നയനയ്ക്ക് മുമ്പേ നവ്യ പ്രസവിക്കുന്നതിൽ എൻ്റെ മരുമോൾക്ക് കണ്ണുകടി ഉണ്ടാവാനാണ് സാധ്യത. അങ്ങനെ നവ്യയ്ക്ക് വെച്ച പാല് ദേവയാനിയെടുത്ത് കുടിച്ചു. അതാണ് സത്യം. സത്യം എന്താണെന്ന് ഇതുവരെ ആർക്കും പിടികിട്ടിയിട്ടില്ല. അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ കുടുംബത്തിൽ പോലീസിനെ കയറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആർക്കും അങ്ങനെ തന്നെയാണ്. എന്തായാലും വീടിനകത്ത് തന്നെയുള്ളവരായിരിക്കുമല്ലോ പ്രതി. ഏയ്, ചില നേരത്ത് ഇതുപോലെ ആത്മാഭിമാനമൊന്നും നോക്കരുത്. നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടി ശരിക്കുള്ള പ്രതിയെ കണ്ടെത്തണം. അപ്പോൾ പിന്നെ പരസ്പരം പഴിചാരേണ്ട കാര്യമില്ലല്ലോ. ആദർശുണ്ടോ അകത്ത്? ഉണ്ട്. ഐസിയുവിൻ്റെ മുന്നിലുണ്ട്. ഞാനൊന്ന് കണ്ടിട്ട് വരാം. അനാമികയുടെ അച്ഛൻ ആദർശിൻ്റെയും നയനയുടെയും അടുത്ത് പോയി. എന്നിട്ട് പറയാണ്, ആ ഞാൻ ഒരു അഞ്ചാറാളെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാ മോൻ്റെ അച്ഛൻ പറഞ്ഞത് ബ്ലഡ് കൊടുക്കാൻ വേറെ ആളായെന്ന്. അല്ല, പൈസ വല്ലതും ചോദി ചോദിച്ചിരുന്നോ ഈ ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞ ആൾ? അങ്ങനെയൊന്നും ചോദിച്ചില്ല ആദർശ് പറയാ. എങ്കിലും അവർ തന്നു കഴിയുമ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കൊടുത്തേക്കണം. ആ സമയത്ത് ഞാൻ വരാം, എത്ര പൈസ വേണമെങ്കിലും കൊടുത്തേക്കാം. അങ്ങനെ പൈസ വാങ്ങിക്കുന്നവരല്ല ബ്ലഡ് കൊടുത്തത്.
അപ്പോൾ കൊടുത്തു കഴിഞ്ഞോ? കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ നമ്മളെപ്പോലെ നല്ല മനസ്സുള്ള ആൾക്കാർ വേറെയുണ്ടല്ലോ മോനെ. പിന്നെ ചില ആൾക്കാരൊക്കെ വീട്ടിനകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ പോലുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. നയന പറയാണ്, ആ അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. മനസ്സില്ലാത്തവർ എവിടെ ചെന്നാലും പ്രശ്നമായിരിക്കും. അതെ അതെ, ഇത് പറഞ്ഞിട്ട് നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ മുഖം കണ്ണാടിയിൽ നോക്കണം. ഓ, ആദർശിന് ദേഷ്യം വന്നു. ആദർശ് ചോദിക്കുകയാണ്, അതെന്തിനാ? വെറുതെ ഒന്ന് നോക്കിക്കോട്ടെ, കണ്ടിരിക്കാലോ. ആദർശിന് ദേഷ്യം വന്നു. അവിടുന്ന് എണീറ്റു ഇരുന്നിടത്തുനിന്ന്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, അയാൾ കളം മാറ്റി ചോദിക്കുകയാണ്, അല്ല ഇപ്പോൾ കയറി കാണാൻ പറ്റുമോ? അപ്പോൾ ആദർശ് പറഞ്ഞു, ഇല്ല, മയക്കത്തില്ല. എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരാം. അമ്മായി അമ്മയെ ഹോസ്പിറ്റലാക്കിയിട്ട് കാവലിരിക്കുക മരുമോള്. നയനെ നോക്കി അയാൾ പറയാ, അയാളെ സംസാരം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പരിധി വിട്ടു പോകും. കൊടുക്കേണ്ടതാ അയാൾക്ക് കാരണത്ത്. വെച്ചാൽ അടി മുതൽ മുടി വരെ വിഷ അയാൾക്ക്. നീ വലിയൊരു കാര്യം അമ്മയ്ക്ക് വേണ്ടി ചെയ്തത്. പക്ഷേ നിന്റെ മനസ്സിൽ അമ്മയോട് ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ഒരിക്കൽ നമ്മുടെ സുഖവും സന്തോഷവും അമ്മ തല്ലിക്കെടുത്തിയതിന് അമ്മയെ ശപിക്കരുത്. ആദർശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അമ്മയ്ക്ക് ഒരാപത്തും വരുത്തരുതേ എന്ന്. എനിക്കറിയാം നിനക്കങ്ങനെ ഒരു നല്ല മനസ്സുണ്ട്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ദാമ്പത്യം തടയുന്ന അമ്മായി അമ്മ മാതിരിയാ. അങ്ങനെയുള്ള അമ്മമാരോട് ഏത് മരുമക്കൾക്കായാലും ദേഷ്യം തോന്നും. എനിക്കൊട്ടുമില്ല. എന്നുവെച്ചാൽ ഇഷ്ടമില്ലാത്ത മരുമകളെ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റേണ്ടി വന്ന ഒരു ദേഷ്യമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊഴിച്ചാൽ അമ്മ ഒരു നല്ല അമ്മയാണ്. എത്ര നന്നായിട്ടാ അമ്മ ആദർശേട്ടനെ നോക്കിയത്. ആ കഥകളൊക്കെ ആദർശേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. പിന്നെ ആദർശേട്ടൻ്റെ അച്ഛനോടും മുത്തശ്ശനോടും അച്ഛ മുത്തശ്ശിയോടും എന്തൊരു സ്നേഹവും ബഹുമാനവുമാണ് അമ്മയ്ക്ക്. അങ്ങനെ ഒരമ്മയ്ക്ക് എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസം ഏതാണെന്ന് നിനക്കറിയോ? നിന്നെ എൻ്റെ അമ്മ സ്വീകരിക്കുന്ന ആ ദിവസം. ഇതിനു വേണ്ടിയല്ലേ മല കയറുന്നത്? എല്ലാ ദിവസവും ശബരിമലയിൽ പോകാറുണ്ട്. പക്ഷേ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം എടുക്കാറൊന്നുമില്ല. ഒന്നോ രണ്ടോ ആഴ്ച മാത്രം. എന്നാൽ ഇത്തവണ കാൽനടയായിട്ടാണ് പോകുന്നത്. കഠിനമല്ലേ ആദർശേട്ടാ? അച്ഛനും ഇളയച്ഛനും എല്ലാം ഒക്കെ സമ്മതിച്ചിട്ടുണ്ട്. യാ, പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞത്. എന്തായാലും ഇത്തവണ നടന്നു തന്നെ പോകണം പോകണം. അമ്മയുടെ അസുഖവും പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെയും അസുഖവും എല്ലാം നമ്മുടെ നല്ല സന്തോഷവും എല്ലാമാണ് എനിക്ക് വേണ്ടത്. അതിനപ്പുറം എനിക്ക് സുഖവുമില്ല, സന്തോഷവുമില്ല. ചിലപ്പോൾ ഇതൊക്കെ നല്ലതിനായിരിക്കും ഞാനേ. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വരണമെന്നും നീ ബ്ലഡ് കൊടുക്കണമെന്നും ഒക്കെ അയ്യപ്പൻ്റെ തീരുമാനമായിരിക്കും. പക്ഷേ ഇവിടെ നീയാണ് ബ്ലഡ് കൊടുത്തത് എന്ന് അമ്മയോട് പറയാൻ പോലും പറ്റില്ലല്ലോ. പറഞ്ഞാൽ കൂടുതൽ കുഴപ്പമാവും. എൻ്റെ മുഖം കാണുന്നത് പോലും അമ്മയ്ക്കിഷ്ടമല്ല. അമ്മയുടെ ജീവൻ നിലനിർത്തുന്നത് എൻ്റെ ബ്ലഡാണെന്നറിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ? ഒന്നും ഓർക്കണ്ട ആദർശേട്ടാ. ആദർശേട്ടൻ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ. ഭർത്താവിൻ്റെ സ്നേഹ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സമ്മാനം. അതിൽ ഞാൻ തൃപ്തിയാ.
ഇത്രയുമാണ് ഇന്നത്തെ ഭാഗം. അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതിനു മുമ്പേ ഈ വീഡിയോ കാണണം, ഈ ചാനൽ കാണണം എന്ന് ആഗ്രഹമുള്ളവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.